അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, കഴിഞ്ഞ ദിവസത്തെ നഈം ഫൈസിയുടെ വിയോഗം നമ്മളെയൊക്കെ വല്ലാതെ വേദനപ്പെടുത്തി. സഹിക്കാവുന്നതിലപ്പുറമായിരുന്നു ആ ഉസ്താദിൻ്റെ വിയോഗം. പ്രത്യേകിച്ച് ആ മാതാപിതാക്കളുടെ മാനസികാവസ്ഥയാണ് നമ്മളൊന്ന് ആലോചിക്കേണ്ടത്. ഒരു ഉമ്മ, ഒരു ഉപ്പ, അവരെ സംബന്ധിച്ചിടത്തോളം ഒരു മുത്തഅല്ലിമായി പഠിക്കുന്ന ആ മകൻ്റെ വളർച്ച ഓരോ സെക്കൻഡുകളും കണ്ട് ആസ്വദിക്കുന്നവരാണ് ഓരോ മാതാപിതാക്കളും. ആ മാതാപിതാക്കൾക്ക് അല്ലാഹു തആല പരിപൂർണമായ ക്ഷമ കൊടുത്ത് അനുഗ്രഹിക്കട്ടെ എന്ന് ആമുഖമായി ദുആ ചെയ്യുകയാണ്. ഏകദേശം 10 വർഷത്തിലധികം നഈം ഒരു ഹാഫിള് കൂടിയാണ്. ഹാഫിള് നഈം ഫൈസി ആവാൻ വെറും ഒരാഴ്ച മാത്രമാണ് ബാക്കിയുള്ളത്. ആ ഒരാഴ്ച ബാക്കി വെച്ചാണ് നഈം നമ്മിൽ നിന്ന് യാത്രയായത്. അള്ളാഹു തആല ആ പ്രിയ സുഹൃത്തിൻ്റെ ഖബറിടം സന്തോഷത്തിലാക്കി കൊടുക്കുമാറാവട്ടെ. വിവാഹമൊക്കെ ഉറപ്പിച്ച് കല്യാണത്തിനി മാസങ്ങൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. ആ നല്ലൊരു സന്തോഷ നിമിഷത്തിന് സാക്ഷിയാവാൻ നവവധുവൊക്കെ ഇങ്ങനെ വിവാഹാലോചനയെക്കുറിച്ചും അവിടുത്തെ വീട്ടുകാരൊക്കെ അതിനുള്ള ഒരുക്കങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് കുറച്ചു മുമ്പ് ഉണ്ടായ ഒരു അപകടത്തിൽ ഗുരുതരമായ പരിക്കുകളോടെ നഈം ഹോസ്പിറ്റലിൽ പ്രവേശിക്കുന്നത്. കുറച്ച് കാലം ചികിത്സയിലായിരുന്നു. കഴിഞ്ഞ ദിവസം അള്ളാഹുവിൻ്റെ വിളിക്ക് ഉത്തരം നൽകി. ഒരുപക്ഷെ നഈമിനെ കുറിച്ച് എൻ്റെ ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും പരിചയമുണ്ടാവും. അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ നിങ്ങൾ ഒരുപക്ഷെ കേട്ടിട്ടുണ്ടാവും. വളരെ മനോഹരമായ മദ്ഹുകളും അതിലുപരി എന്തോ മുന്നറിയിപ്പ് കിട്ടിയതുപോലെയുള്ള ധാരാളം ഖബറിനെക്കുറിച്ചും മഹ്ശറയെക്കുറിച്ചും അന്ത്യനാളിനെക്കുറിച്ചൊക്കെയുള്ള പരലോകത്തെക്കുറിച്ചുള്ള ധാരാളം പാട്ടുകൾ അവനെക്കുറിച്ച് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ധാരാളമായിട്ട് കൂടുതൽ ശ്രദ്ധയോടുകൂടെ കേൾക്കാൻ കഴിഞ്ഞു. മുൻപരിചയങ്ങളൊന്നുമില്ല, പക്ഷേ എന്നിരുന്നാലും എവിടെയോ കണ്ടുമറഞ്ഞ മുഖം ഇതുപോലെ ഓരോ പാട്ടുകളൊക്കെ കേട്ട് പരിചയമുള്ള ഒരു പ്രിയ സുഹൃത്താണ്. പക്ഷേ എന്നിരുന്നാലും ആ സുഹൃത്തിൻ്റെ മരണം കൽബിനെ വല്ലാതെ വേദനിപ്പിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അള്ളാഹു തആല നമ്മളെ അത്തരം മരണങ്ങളിൽ നിന്ന് സലാമത്ത് നൽകുമാറാവട്ടെ. നമ്മളൊക്കെ ഖൈറായ ലക്ഷ്യങ്ങൾ വെച്ചുകൊണ്ട് ധാരാളം യാത്ര ചെയ്യുന്നവരാണ്. അള്ളാഹു തആല അപകടങ്ങളിൽ നിന്നൊക്കെ നമ്മളെയും നമ്മുടെ മാതാപിതാക്കളെയും ഉസ്താദുമാരെയും സ്നേഹിച്ചവരെയും സഹായിച്ചവരെയും ഒക്കെ അള്ളാഹു തആല കാത്തുരക്ഷിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുകയാണ്. നിങ്ങളൊക്കെ ആ യുവ പണ്ഡിതന് വേണ്ടി ദുആ ചെയ്യണം. കാരണം അദ്ദേഹം നല്ലൊരു ഖത്തീബായിരുന്നു.
നമുക്ക് നഷ്ടമായത്, അതായത് പഠനത്തിന് ശേഷം അദ്ദേഹം ഒരു മഹലിൽ ഖത്തീബായി സേവനമനുഷ്ഠിക്കേണ്ട ഒരാളാണ്. നമുക്ക് നഷ്ടമായത് നല്ലൊരു ഖത്തീബിനെയാണ്. അതുപോലെ നല്ല സേവകനായിരുന്നു. സമൂഹത്തിന് ധാർമ്മികമായ ഒരുപാട് നന്മകൾ പറയാൻ, അറിവുകൾ പഠിക്കാനുള്ള പ്രാപ്തനായിക്കൊണ്ട് അടുത്ത ആഴ്ച ജാമിയ ഫൈസിയിൽ നിന്ന് സനദ് സ്വീകരിച്ച് ഇറങ്ങേണ്ട ഒരു നല്ല മുതഅല്ലിമായിരുന്നു, ഒരു പണ്ഡിതനായിരുന്നു. പക്ഷേ ആ നഷ്ടങ്ങളൊക്കെ നമ്മുടെ സമൂഹത്തിനുണ്ടായി എന്നുള്ളത് തീർച്ചയാണ്. അള്ളാഹു തആല നമുക്ക് ഖൈർ നൽകട്ടെ. ആ യുവ പണ്ഡിതൻ്റെ ഖബർ ജീവിതം അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യാണ്. നിങ്ങളുടെ ഓരോ ദുആയിലും എൻ്റെ ഈ വീഡിയോ കാണുന്ന ഓരോ ഉമ്മമാരും ഓരോ ഉപ്പമാരും ആ ഒരു സുഹൃത്തിന് വേണ്ടി, ആ യുവ പണ്ഡിതന് വേണ്ടി നിങ്ങളൊക്കെ ആത്മാർത്ഥമായിട്ട് നിങ്ങളെ രഹസ്യ ദുആകളിൽ ഒരിടം നൽകണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെയൊക്കെ മരണം എങ്ങനെയാണ്, എവിടെ വെച്ചാണ്, എപ്പോഴാണ് സംഭവിക്കുക എന്നുള്ളത് നമുക്കൊരിക്കലും പറയാൻ പറ്റൂല. അള്ളാഹു തആല പരിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞിട്ടുണ്ട്, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാ ശരീരവും മരണത്തെ രുചിക്കുക തന്നെ ചെയ്യും. അതിൽ യാതൊരു സംശയമില്ല. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ വിശ്വാസം അവൻ ഈ ലോകത്ത് നിന്ന് പോകേണ്ട ഒരാളാണ് എന്നതാണ്. നമ്മളിവിടെ താൽക്കാലികമായി ഈ ദുനിയാവൊക്കെ ഒന്ന് സിയാറത്ത് ചെയ്യാൻ വേണ്ടി വന്നവരാണ് നാം ഓരോരുത്തരും. തീർച്ചയായിട്ടും നമ്മൾ തിരിച്ചു പോകും അള്ളാഹുവിൻ്റെ അടുക്കേക്ക്. അപ്പോൾ അള്ളാഹു തആല ആ തിരിച്ചുപോക്ക് നല്ല രീതിയിൽ ഖൈറായ രീതിയിൽ പോകാൻ തൗഫീക്ക് ചെയ്യുമാറാവട്ടെ എന്ന് നമ്മുടെ ആഖിബത്ത് നന്നാവാൻ വേണ്ടി നമ്മൾ നിരന്തരം ദുആ ചെയ്യണം. നമ്മുടെ അവസാനം നന്നാവുക എന്നുള്ളതാണ് ഏറ്റവും മർമ്മപ്രധാനമായ കാര്യം. അത് നേടിയെടുക്കാൻ നമ്മളാൽ കൊണ്ട് കഴിയുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യണം. ധാരാളം നന്മകൾ വർദ്ധിപ്പിക്കുക. മറ്റുള്ള ആളുകളെ ഗീബത്ത് പറഞ്ഞും അല്ലെങ്കിൽ പരസ്പരം തമ്മിലടിച്ചും നമ്മുടെ ഈ നല്ല ജീവിതം, നല്ല പ്രായം, നല്ല യുവത്വം കളയാതെ നല്ല രീതിയിൽ മറ്റുള്ളവരെ പ്രീതിപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ അള്ളാഹുവിന് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ മാത്രം ചെയ്തുകൊണ്ട് അള്ളാഹു ചെയ്യാൻ പാടില്ല എന്ന കാര്യങ്ങളൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് നല്ല രീതിയിൽ നമ്മൾ മുന്നോട്ട് പോകാൻ ശ്രമിക്കണം. തീർച്ചയായിട്ടും അതിൻ്റെയൊക്കെ ഒരു സവാബ് നമുക്ക് നാളെ ആഖിറത്തിൽ അള്ളാഹു തആല നൽകും എന്നുള്ളത് തീർച്ചയാണ്. നമ്മൾ ചെയ്യുന്ന ഓരോ തിന്മയുടെയും പ്രതിഫലം ഒരു പക്ഷേ നമുക്ക് ഈ ദുനിയാവിൽ നിന്ന് തന്നെ നമ്മൾ അനുഭവിച്ചുകൊണ്ട് മാത്രമായിരിക്കും ഈ ദുനിയാവിൽ നിന്ന് നമ്മൾ യാത്ര പോവുക. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരോടും പറയാനുള്ളത്, ആ സുഹൃത്തിന് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം. നമ്മുടെ മരണം നല്ലതാവാൻ വേണ്ടി നമ്മൾ നിരന്തരം ദുആ ചെയ്യണം. അള്ളാഹു തആല നമുക്കൊക്കെ ഖൈറായ മരണം തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ആ മാതാപിതാക്കൾക്ക് പരിപൂർണമായ ക്ഷമ കൊടുത്ത് അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് മാത്രം ദുആ ചെയ്തുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.